നമ്മുടെ ഭൂമിയിൽ ഒരുപാട് പേരാണ് ദിവസവും ജനിച്ചു വീഴുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയും പലതരത്തിലുള്ള വ്യക്തികൾ, ഓരോ വ്യക്തിക്കും ഓരോ സവിശേഷതകളുണ്ടായിരിക്കും. അതുകൊണ്ട് അതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതാണല്ലോ പലതരത്തിലുള്ള മനുഷ്യരായിരിക്കും ഭൂമിയിൽ ജനിച്ചു വീഴുന്നത്. പക്ഷേ ഓരോ മനുഷ്യനും ഒരു എന്താ പറയുക, ഒരു സ്വത്വബോധം അല്ലെങ്കിൽ ഒരു സ്വത്വം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടാവും. ഐഡൻറ്റിറ്റി എന്നൊക്കെ ഇംഗ്ലീഷിൽ നമുക്ക് സാമാന്യ അർത്ഥത്തിൽ പറയാൻ പറ്റും. നമ്മുടെ ക്യാരക്ടർ, ആ സ്വത്വത്തിൽ നിന്നാണ് നമ്മുടെ ക്യാരക്ടർ ഡിഫൈൻ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ സ്വത്വം നമുക്കില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു ദുരവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. സ്വത്വം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരക്ടർ ഫോം ചെയ്യില്ല, ക്യാരക്ടർ ഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവില്ല, ആത്മവിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ആത്മവിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരടി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ആത്മവിശ്വാസം ഇല്ലാത്തൊരു ജനത എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ നിരാശയുടെ പടുകുഴിയിലേക്കായിരിക്കും പോവുക, അല്ലെങ്കിൽ ഒരു വലിയൊരു മുരടിപ്പായിരിക്കും അവിടെ അവിടെ സൃഷ്ടിക്കപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത് ഒരു വ്യക്തിക്ക് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോഴുള്ള കാര്യം തന്നെ അയാളുടെ ജീവിതം പോയി എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതൊരു ഒരു കൂട്ടം വ്യക്തികളിലേക്ക് അത് മാറുമ്പോൾ വലിയ ദുരവസ്ഥയായിരിക്കും വരിക, വലിയ ദുരവസ്ഥയായിരിക്കും സംഭവിക്കുക. ഒരു കൂട്ടം വ്യക്തികളിൽ നിന്ന് നമ്മളത് ഒരു സമൂഹത്തിലേക്ക് മാറുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ സ്കെയില് വലുതായി അതൊരു രാഷ്ട്രത്തിൻ്റെ ഭൂരിഭാഗം ജനതയ്ക്കും ആ ഒരു സ്വത്വമില്ലായ്മ അനുഭവപ്പെടുക എന്ന് പറഞ്ഞൊരു സാഹചര്യം വരുമ്പോൾ അത് നമ്മൾ സംതിങ് അൺഇമാജിനബിൾ എന്നൊക്കെ നമുക്ക് ഇന്ന് തോന്നുമെങ്കിലും അങ്ങനെ ഒരു കാലം ഭാരതത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത്തരമൊരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള ഒരാൾ രാജ്യത്തേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവുക. നമ്മുടെ നമ്മുടെ ഭാരതത്തിൻ്റെ രണ്ടാമത്തെ രാഷ്ട്രപതി ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ രാജ്യത്തിൻ്റെ ആ സാഹചര്യത്തെ വളരെ നന്നായിട്ട് പറയുകയുണ്ടായിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് അദ്ദേഹം ഓർമ്മിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? Swami Vivekananda was born in a critical condition when the nation and a people were collapsing in despair, frustration and hopelessness എന്നാണ്. എന്ന് വെച്ചാൽ നിരാശയുടെ പടുകുഴിയിൽ ഒരു രാജ്യം കിടക്കുന്ന സമയത്തായിരുന്നു സ്വാമി വിവേകാനന്ദൻ്റെ ജനനം എന്നാണ് ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ നമ്മുടെ രണ്ടാമത്തെ രാഷ്ട്രപതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിലും നന്നായി സ്വാമി വിവേകാനന്ദൻ്റെ ഒരു വരവിനെ അടയാളപ്പെടുത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു രാഷ്ട്രത്തിന് മുമ്പോട്ട് പോകാൻ എന്താണ് വേണ്ടത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു രാഷ്ട്രത്തിന് വലിയ സ്വത്ത് നമുക്ക് ഉണ്ട്. സ്വത്ത് എന്നുള്ളത് നമ്മൾ സാധാ സാമാന്യ അർത്ഥത്തിൽ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ സാമ്പത്തിക അർത്ഥത്തിൽ എടുക്കാതിരിക്കുക. പക്ഷെ വലിയൊരു സ്വത്ത് നമുക്കുണ്ട്, പക്ഷെ ആ സ്വത്ത് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. വലിയൊരു സ്വത്തും നമുക്കുണ്ട്, പക്ഷെ ആ ഒരു സ്വത്ത് ബോധം നമുക്കില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ഇതുപോലെയുള്ള വളരെ എന്താ പറയുക ഒരു മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് സ്വാമി വിവേകാനന്ദൻ്റെ കടന്നുവരവ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താണ് ആ രാഷ്ട്രത്തിന് മുമ്പോട്ട് പോകാൻ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരടി മുമ്പോട്ട് വയ്ക്കാൻ എന്താണ് ആ രാഷ്ട്രത്തിന് വേണ്ടത്? നമുക്ക് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കുറേ കാലം നമ്മൾ അടിമയായിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ട്രേറ്റ്സും അതുപോലെ തന്നെയായി മാറും. ആ ഒരു അടിമ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥ അതൊരു മോശപ്പെട്ട അവസ്ഥയാണെന്നോ അല്ലെങ്കിൽ അതിനകത്ത് നിന്ന് നമുക്ക് ഉയർത്തെഴുന്നേൽക്കുന്നുള്ള ചിന്തയൊന്നും പലപ്പോഴും ആർക്കും ഉണ്ടാവില്ല. കാരണം അവർ ആ സാഹചര്യമായിട്ട് യൂസ്ഡ് ആയിപ്പോയി. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് അവിടെ ഒരു വിപ്ലവം ജനിക്കണമെങ്കിൽ സ്വത്വബോധം എന്ന് പറഞ്ഞ സംഭവം ഉയരണം, അല്ലെങ്കിൽ ഉണരണം. അപ്പോൾ ആ ഒരു സ്വത്വബോധത്തെ ഉണർത്തുക എന്നുള്ളതാണ് ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് ഒരടി മുമ്പോട്ട് വെക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സ്വാമി വിവേകാനന്ദന് സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം സ്വാമി വിവേകാനന്ദനെ ഓർക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്താണ് സ്വാമി വിവേകാനന്ദൻ ചെയ്തത്? ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുക വെച്ചാൽ, ഭാരതത്തിൻ്റെ സ്വത്തും സ്വത്വവും വീണ്ടെടുത്ത ഒരു യുഗപ്രഭാവനാണ് സ്വാമി വിവേകാനന്ദൻ എന്നുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഞാൻ കരുതുന്ന ഒരു കാര്യം. അപ്പോൾ എന്താ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ ചിന്തിക്കും, എന്താണ് നമ്മുടെ സ്വത്ത് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സ്വത്ത് എന്നുള്ളത്. ഇപ്പോൾ ഒരുപക്ഷെ പലർക്കും സംശയം ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മുടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുകയാണെങ്കിൽ ഭാരതത്തിൻ്റെ സ്വത്ത് എന്ന് പറയുന്നത് വേദമാണ്. ഭാരതത്തിൻ്റെ സ്വത്ത് ഭാരതത്തിൻ്റെ സ്വത്ത് എന്ന് പറയുന്നത് വൈദികൻ. വൈദികൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കാഴ്ചപ്പാടിൽ എടുക്കരുത്. വൈദികൻ അല്ലെങ്കിൽ ഭാരതി, ഭാരതീയൻ എന്നുള്ളതാണ് നമ്മുടെ സ്വത്വബോധം എന്നുള്ളത്. അപ്പോൾ ഈ സ്വത്ത്, വേദം എന്ന സ്വത്തും വൈദികൻ എന്ന സ്വത്തും വീണ്ടെടുത്ത ഒരു എന്താ പറയുക യുഗപ്രഭാവനായിരുന്നു സ്വാമി വിവേകാനന്ദൻ. കാരണം അത് മാത്രമേ ഭാരതത്തിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക്, നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് പല തിരിച്ചടികളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടികളിൽ നിന്നെല്ലാം യഥാസമയത്ത് ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളതിനെ എന്താ പറയുക, വിധിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഇടപെടൽ എന്നൊക്കെ പറയാം. ആ ഒരു ഇടപെടലിൻ്റെ ആ ഒരു ഇടപെടൽ തന്നെയാണ് സ്വാമി വിവേകാനന്ദൻ്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യം അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് അദ്ദേഹത്തിൻ്റെ നിയോഗം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ഈ സ്വത്തും സ്വത്വവും തിരിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്വാമി വിവേകാനന്ദനെ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഇന്നത്തെ ജനതയ്ക്ക് ഏറ്റവും ഉപകാരപ്രദമാവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അടിമത്തത്തിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, അത് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതിലാണെന്നുള്ളത് സ്വാമി വിവേകാനന്ദന് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മൾ പല തലങ്ങളിൽ ആ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ്ലി നമ്മൾ ബ്രഹ്മത്തിൽ ലയിക്കുക എന്നൊക്കെ പറഞ്ഞ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് നമ്മുടെ കേവല അർത്ഥത്തിലുള്ള അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞൊരു സ്റ്റേജിൽ നിന്ന് നമുക്ക് മുക്തമാകേണ്ടതാണ് ഏറ്റവും പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ഒരു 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 കാര്യം. അപ്പോൾ അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്, തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനങ്ങളായിരുന്നു പിന്നെ സ്വാമി വിവേകാനന്ദനിൽ നിന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും ഏറ്റവും മികവുറ്റ രീതിയിൽ സനാതന ധർമ്മത്തിന്റെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് ആധുനിക ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് സ്വാമി വിവേകാനന്ദനായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ഷിക്കാഗോ പ്രസംഗം. ആ പ്രസംഗത്തിലൂടെയാണ് സ്വാമി വിവേകാനന്ദൻ ഇതിനെല്ലാം ഉള്ള ഒരു തുടക്കം കുറിക്കുന്നത്. ജനിച്ചത് നരേന്ദ്രനായിട്ടാണെന്നുണ്ടെങ്കിലും രാമകൃഷ്ണദേവന്റെ എന്താ പറയുക, രാമകൃഷ്ണദേവൻ പരുവപ്പെടുത്തിയെടുത്ത ഒരു രണ്ടാം ജന്മമായിരുന്നു സ്വാമി വിവേകാനന്ദൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ രണ്ടാം ജന്മത്തിൽ സ്വാമി വിവേകാനന്ദൻ ഏറ്റവും ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ഷിക്കാഗോ പ്രസംഗമായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് ഈ ഒരു അഗ്നിക്ക് ഭാരതീയ സങ്കല്പം അനുസരിച്ചിട്ട് വഴികാട്ടുന്നത് എന്തോ അതാണ് അഗ്നി. നമ്മുടെ ഒരു വൈദിക കാഴ്ചപ്പാടനുസരിച്ചിട്ട് വഴികാട്ടുന്നത് അഗ്നിയാണ്. ശരിക്കും ആ ഒരു അഗ്നിയുടെ മുന്നേറ്റത്തിന് തിരി കൊളുത്തിയത് ഷിക്കാഗോ പ്രസംഗമായിരുന്നു. പ്രസംഗത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അതിലൂടെ അവിടെ സൃഷ്ടിക്കപ്പെട്ടത് എന്താ പറയുക, ഒരു ഒരു ജനതയുടെ ആത്മാവിഷ്കാരം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞത്തിന്റെ തുടക്കമായിരുന്നു യഥാർത്ഥത്തിൽ ഷിക്കാഗോയിലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ പ്രസംഗത്തിൽ പ്രസംഗത്തിലൂടെ സാധ്യമായി തുടങ്ങിയത്. അപ്പോൾ എന്താണ് ആ പ്രസംഗത്തിന്റെ പ്രത്യേകത? നമ്മളെല്ലാവരും ഒരുപാട് തവണ അത് കേട്ടു, നമ്മൾ വായിച്ചിട്ടുണ്ട്. ഏറ്റവും വിഖ്യാതമായിട്ടുള്ള, ഏറ്റവും ലോകത്തിലെ ഏറ്റവും വിഖ്യാതമായിട്ടുള്ള പ്രസംഗങ്ങളായിട്ടാണ് പ്രസംഗങ്ങളിൽ ഒന്നായിട്ടാണ് അതിനെ കാണുന്നത്. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ ആ പ്രസംഗത്തിന്റെ സത്ത എന്താണെന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭാരതത്തിന്റെ വിശ്വദർശനം തന്നെയാണ്. അന്ന് വരെ ആളുകൾ കേട്ടിരുന്ന, അല്ലെങ്കിൽ പാശ്ചാത്യ ലോകം ഭാരതത്തെ ഒരു പാമ്പ് പിടിയന്മാരുടെ പാമ്പ് പിടിയന്മാരുടെ രാജ്യം, അല്ലാന്നുണ്ടെങ്കിൽ സംസ്കാരശൂന്യരായിട്ടുള്ള കുറേ ആളുകൾ ജീവിക്കുന്ന രാജ്യം, ഇങ്ങനെയായിരുന്നു ഭാരതത്തെ ഇത്രയും വലിയ വൈദിക പാരമ്പര്യവും വേദങ്ങളുടെ കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടായിട്ട് ഇങ്ങനെയായിരുന്നു ഈ കാലഘട്ടത്തിൽ ആളുകൾ പാശ്ചാത്യ ലോകം കണ്ടിരുന്നത്. വാസ്തവത്തിലൊരു ഡിസ്ട്രപ്ഷൻ ആയിരുന്നു സ്വാമി വിവേകാനന്ദന്റെ ഷിക്കാഗോ പ്രസംഗം. അപ്പം അദ്ദേഹം അതിൽ തുടങ്ങിയത് നമുക്ക് എല്ലാവർക്കും അറിയാം, My brothers and sisters of America എന്ന് പറഞ്ഞിട്ടാണ് പ്രസംഗം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ തന്നെ ഒരു ഡിസ്ട്രപ്ഷൻ ആയിരുന്നു സംഭവിച്ചത്. കാരണം എന്താ, നമുക്കെല്ലാവർക്കും ഇപ്പം ഇന്നും അറിയാം, നമ്മൾ വലിയ സൊസൈറ്റി ഫംഗ്ഷനുകളിലും ബാക്കി പുറമേയുള്ള ചടങ്ങുകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എന്താ ഒരു പ്രസംഗം തുടങ്ങുമ്പോൾ കേൾക്കുക, to the ladies of to the ladies and gentlemen എന്ന് പറഞ്ഞിട്ടാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് പറയുമ്പോൾ അത് അതിനൊരു ഔപചാരികതയാണ് കൂടുതലും ഉള്ളത്. ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ സഹോ സ്വന്തം സഹോദരിമാരും സഹോദരന്മാരും എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ആ ഈ രണ്ട് കാഴ്ചപ്പാടിലും വലിയ അന്തരമുണ്ട്, വലിയ അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസമുണ്ട്. ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ് ഫീൽ ചെയ്യുന്നത് സ്വാമി വിവേകാനന്ദൻ ഈ പറഞ്ഞതുപോലെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോഴാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പറയുന്ന ഭാരതത്തിന്റെ കാഴ്ചപ്പാടിന്റെ വലിയ മഹത് കാഴ്ചപ്പാടിന്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ആ പ്രസംഗം എന്ന് പറയുന്നത്. ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളെ നമ്മുടെ ബന്ധുക്കളും നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരുമായിട്ട് കാണുക എന്ന് പറഞ്ഞത് അത് സംതിങ് സ്ട്രേഞ്ച് ആയിരുന്നു ആ, ആ പ്രസംഗം കേൾക്കാൻ വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് അമേരിക്കൻസിന് അത് വലിയൊരു കണക്റ്റഡ്നെസ് ആണ് ആ, തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ആ പ്രസംഗിക്കുന്ന ഈ കാവി എടുത്തിട്ടുള്ള ഒരു സന്യാസിയുടെ ഒരു എക്സ്റ്റൻഷൻ ആണല്ലോ ഞങ്ങളെന്ന് ആണ് അവർക്ക് തോന്നിയത്. ആ ഒരു എന്താ പറയുക, താതാത്മ്യം പ്രാപിക്കൽ എന്ന് പറയും ആ, നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ. താതാത്മ്യം പ്രാപിക്കലാണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതോട് കൂടിയിട്ട് വലിയൊരു ഐസ് അവിടെ ബ്രേക്ക് ചെയ്യപ്പെടുകയായിരുന്നു. അപ്പൊ ഈ രാജ്യത്തെയാണോ ഞങ്ങൾ ഒന്നിനും കൊള്ളാത്ത അല്ലെങ്കിൽ പാമ്പ് പിടിയന്മാരുടെ രാജ്യം എന്നെല്ലാം ആ, വിചാരിച്ചിരുന്നിരുന്നത് എന്ന് എന്ന എന്നാണ് സ്വാഭാവികമായിട്ടും അവർ ചിന്തിച്ചു പോകുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നത് ആ, എന്താ പറയുക, ഒരു വേദാന്തത്തിന്റെ ഒരു ആഗോളവൽക്കരണം ഒരു വശത്ത്, മറുവശത്ത് സ്വത്വബോധം വീണ്ടെടുക്കുന്ന വലിയൊരു വിപ്ലവത്തിനും കൂടിയാണ് ആ, തുടക്കം കുറിക്കപ്പെട്ടത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഒരു എന്താ പറയുക, ഒരു വ- വലിയൊരു യജ്ഞം തുടങ്ങുകയായിരുന്നു ചെയ്തത്. ആ യജ്ഞത്തിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും നമ്മുടെ ആ, സമയത്തിന്റെ ഒരു പരിമിതി കൊണ്ട് പോണില്ല. പക്ഷേ യഥാർത്ഥ ആ, സംഭവിച്ചത് ഇവിടെ ദേശീയതയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിലേക്ക് അത് ആ, നയിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ആളുകളെല്ലാം ആ, വലിയൊരു ഡെസ്പറേറ്റ് ആയിട്ടുള്ള സാഹചര്യത്തിലായിരുന്നു ആ, ഭാരതത്തിലുണ്ടായിരുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ഈ വിശ്വ പര്യടനം കഴിഞ്ഞതോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു കാലത്തോട് കൂടിയിട്ട് അതിന്റെ അലയൊലികളെല്ലാം ആ, നമ്മുടെ നാട്ടിലും ഉണ്ടായി. അപ്പൊ അതിലൂടെ ഒരു ഒരു ജനത ഉയർത്തെഴുന്നേൽക്കപ്പെടുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ സ്വത്ത് എന്താന്നുള്ളതിന്റെ ഒരു ഒരു ഉം, എന്താ പറയുക, ഒരു സ്ഫുരണം അവരിൽ ഉണ്ടാവുകയും അത് സ്വാഭാവികമായിട്ടും വലിയ വിപ്ലവങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തു. വിപ്ലവങ്ങളിലേക്ക് നയിച്ചു എന്ന് പറയുമ്പോൾ ആ, ഒരേ ഒരുപോലെ നമ്മുടെ കോൺഗ്രസിന്റെ മിതത്വവാദത്തെയും അല്ലാന്നുണ്ടെങ്കിൽ ആ, വിപ്ലവ പ്രസ്ഥാനങ്ങളെയും കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളെയും ആ, എല്ലാം ഒരുപോലെ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു വ്യക്തി ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദനെ the father of spiritual nationalism, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ആത്മീയ ദേശീയതയുടെ ആ, പിതാവ് അല്ലെങ്കിൽ പ്രവാചകൻ എന്നെല്ലാം വിളിക്കാൻ ആ, പ്രധാന കാരണം. അപ്പോൾ ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ സ്വത്വം വീണ്ടെടുക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് അവിടെ ആരംഭം കുറിച്ചു. അപ്പോൾ ഇത് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് എങ്ങനെ എത്തിച്ചു, അല്ലെങ്കിൽ സ്വത്വവും സ്വാതന്ത്ര്യവും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതാണ്. അതിലേക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരാളെ കുറിച്ച് കൂടി പറയണം. അതിലേക്ക് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഒരു ലോക നേതാവിന്റെ പ്രസ്താവനയിലേക്ക് ഒന്ന് പോവാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ക്ലമന്റ് അറ്റ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ലേബർ പാർട്ടി നേതാവായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭാരതത്തിൽ വരുന്നുണ്ട്. ആ വേളയിൽ നമ്മുടെ പശ്ചിമ ബംഗാളിന്റെ വെസ്റ്റ് ബംഗാളിന്റെ ഗവർണറായിട്ടുള്ള ചക്രവർത്തി അദ്ദേഹം ക്ലമന്റ് അറ്റ്ലിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, അറ്റ്ലിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ, ആ ചോദ്യം എങ്ങനെയായിരുന്നു?
എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടൻ ഭാരതം വിട്ടു പോയത്? കാരണം രണ്ടാം നമുക്കറിയാം രണ്ടാം ലോക മഹായുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പരാജയമൊന്നും ഏറ്റുവാങ്ങേണ്ട സാഹചര്യം ബ്രിട്ടൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ബ്രിട്ടൻ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടൻ എന്തുകൊണ്ടാണ് ഭാരതത്തിൽ നിന്ന് വിട്ടുപോയത് എന്നുള്ളൊരു ചോദ്യം ചക്രവർത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്ലെമന്റ് അറ്റ്ലി, നമ്മൾ ആലോചിക്കണം, അറ്റ്ലി എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യം ലഭിക്കുന്ന വേളയിലുള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ളത് നമ്മൾ എപ്പോഴും മനസ്സിൽ കരുതണം. അപ്പോൾ ക്ലെമന്റ് അറ്റ്ലി പറയുന്ന ഒരു കാര്യമുണ്ട്, അതെങ്ങനെയായിരുന്നു എക്സാക്ട്ലി അറ്റ്ലിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, there were so many reasons but the most important reason was the activities of Netaji Subhash Chandrabose എന്ന്. അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ സ്വത്വവും സ്വാതന്ത്ര്യവുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നത് ഇവിടെയാണ്. നമുക്കതിലേക്ക് വരാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആക്ടിവിറ്റീസ് ആയിരുന്നു എന്നുള്ളതാണ് ക്ലെമന്റ് അറ്റ്ലി പറഞ്ഞിട്ടുള്ള കാര്യം. അത് നമ്മുടെ ആർ സി മജുംദാറിനെ പോലെയുള്ള വലിയ ചരിത്രകാരന്മാർ അദ്ദേഹത്തിൻ്റെ സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞ ബുക്കിലൊക്കെ ഇത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആളുകൾക്ക് പരിശോധിക്കാവുന്നതാണ്. റെക്കോർഡഡ് സ്റ്റേറ്റ്മെന്റ് ആണ്, റെക്കോർഡഡ് ചരിത്രമാണ്. അപ്പോൾ ഈ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ മാനസ ഗുരുവായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. തൻ്റെ ഗുരുവാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് സ്വാമി വിവേകാനന്ദനാണ്. നേതാജി പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേതാജിയെ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിനുള്ള നേതാജിയുടെ പ്രവർത്തനങ്ങളെ പരുവപ്പെടുത്തിയെടുക്കുന്നതിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് സ്വാമി വിവേകാനന്ദന്റെ ദർശനങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഈ ദർശനങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള മുന്നേറ്റമാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ നേതാജിക്ക് കരുത്ത് പകർന്നിട്ടുള്ളത്. അപ്പൊ നേരത്തെ ക്ലെമന്റ് അറ്റ്ലി പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യത്തിലേക്ക് തന്നെ ഞാൻ തിരിച്ചു വരികയാണ്. ആ കാര്യം എന്തായിരുന്നു? ബ്രിട്ടൻ എങ്ങനെയായിരുന്നു ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരുന്നത്? ഒരിക്കലും ബ്രിട്ടീഷുകാരായിട്ടുള്ള ഇന്ത്യൻ ആർമിയിലും അല്ലെങ്കിൽ ഇന്ത്യൻ നേവിയിലും, അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യ, നമുക്ക് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന് പറയാം, ബ്രിട്ടീഷ് ഇന്ത്യൻ നേവിയിലും ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലൊന്നും മുഴുവൻ ബ്രിട്ടീഷുകാരായിട്ടുള്ള ആളുകളൊന്നും അല്ല, ഇന്ത്യക്കാരെ ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെയായിരുന്നു ബ്രിട്ടൻ ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലും ബ്രിട്ടീഷ് ഇന്ത്യൻ നേവിയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള കലാപങ്ങളാണ് ബ്രിട്ടനെ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകാൻ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിന് വഴിവെച്ചത് എന്തായിരുന്നു? നേതാജിയുടെ I N A നടത്തിയ മുന്നേറ്റമായിരുന്നു. നേതാജി സ്ഥാപിച്ച ആസാദ് ഹിന്ദ് ഗവൺമെന്റും ആദ്യത്തെ ഇന്ത്യയുടെ താൽക്കാലിക സർക്കാരായിട്ടുള്ള ആസാദ് ഹിന്ദ് ഗവൺമെന്റും അവർ നടത്തിയ മുന്നേറ്റമൊക്കെ ആയിരുന്നു ഈ ഒരു സ്വതം എന്ന് പറഞ്ഞ സംഭവം ഇന്ത്യക്കാരിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നേവിയിലും ഇന്ത്യൻ ആർമിയിലും എല്ലാം ഉള്ള പട്ടാളക്കാരിൽ ഉണ്ടാക്കിയത്. അപ്പം ഇനി അവിടെയൊക്കെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ഇവരെ വെച്ചുകൊണ്ട് ഈ ഒരു രീതിയിൽ ഒരിക്കലും ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള വലിയ ബോധ്യം ബ്രിട്ടീഷ് സർക്കാരിനുണ്ടായിരുന്നു. അപ്പോൾ ഈ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോയത്. എൻ്റെ സ്വാമി വിവേകാനന്ദനാൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു, സ്വത്വബോധം അല്ലെങ്കിൽ നമ്മുടെ സ്വത്വബോധം തിരിച്ചു കൊണ്ടുവരിക എന്നൊക്കെയുള്ളത്. അപ്പോൾ ആ ഒരു മുന്നേറ്റത്തിന്റെ എക്സ്റ്റൻഷനായി നമുക്കിതിനെല്ലാം കാണാവുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് സ്വാമി വിവേകാനന്ദൻ ഒരു കാര്യം പറയുന്നത്, അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ ഭാരതം സ്വതന്ത്രമാകും എന്നുള്ളത്. അദ്ദേഹം ഈ ഈ വർഷം നമ്മൾ നോട്ട് ചെയ്യണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജനിക്കുന്നതും. അപ്പോൾ ഇതൊരു വലിയൊരു ചരിത്രത്തിന്റെ ആകസ്മികതയായിട്ട് തോന്നാം. ഭാരതത്തിന്റെ രാഷ്ട്രനായകനായിരുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചൊരു വർഷത്തിൽ കൂടിയാണ് സ്വാമി വിവേകാനന്ദൻ അടുത്ത അൻപത് വർഷത്തിനുള്ള ഭാരതം സ്വതന്ത്രമാകും എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്യപ്പെടുമ്പോൾ കാലത്തിന്റെ എന്തോ ഒരു നിയോഗമായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദൻ അങ്ങനെ ഒരു ദർശനം ഉള്ളിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ സ്വത്വബോധം ഉണ്ടാവുകയും ആ സ്വത്വബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മുന്നേറ്റങ്ങൾ രാജ്യത്ത് ഉണ്ടാവുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഭാരതം സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്വത്വവും സ്വാതന്ത്ര്യവും കണക്ട് ചെയ്യപ്പെടുന്നത് ഇവിടെയാണ്. സ്വാതന്ത്ര്യത്തിന്റെ വലിയൊരു പ്രവാചകൻ കൂടിയായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അതുകൊണ്ടാണ് സ്വത്വവും സ്വാതന്ത്ര്യവും തമ്മിലുള്ള ഒരു ട്രാൻസിഷൻ വളരെ കൃത്യമായി മുൻകൂട്ടി കാണാൻ വിവേകാനന്ദ സ്വാമികൾക്ക് സാധിച്ചത്. അദ്ദേഹം ഒരു കവിത എഴുതുകയുണ്ടായി. To the fourth of July എന്നാണ് ആ കവിതയുടെ പേര്. ജൂലൈ നാലിൻ്റെ ഓർമ്മയ്ക്ക് എന്നെല്ലാം പറയാം. സ്വാമി വിവേകാനന്ദൻ ലോകം മുഴുവൻ ശിഷ്യരുണ്ടായിരുന്നു. ലോകപ്രശസ്ത പ്രൊഫസറായിരുന്ന, ഹാർവേഡിലെ പ്രൊഫസറായിരുന്ന ഹെൻറി റൈറ്റ് മുതൽ ലോകപ്രശസ്ത വിഖ്യാത ലോകം കണ്ട ഏറ്റവും ശാസ്ത്ര ഇതിഹാസം എന്ന് പറയാവുന്ന നിക്കോള ടെസ്ല വരെയുള്ളവർ വിവേകാനന്ദന്റെ സ്വാധീന വലയത്തിൽപ്പെട്ടവരായിരുന്നു. ഒരുപാട് അമേരിക്കക്കാരായിട്ടുള്ള ശിഷ്യന്മാരും വിവേകാനന്ദൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് വിവേകാനന്ദൻ കാശ്മീരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കാശ്മീർ
അമേരിക്കക്കാരായിട്ടുള്ള ശിഷ്യന്മാരും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു.
കുറേ
അപ്പോൾ ജൂലൈ നാല് അമേരിക്കയുടെ സ്വാതന്ത്ര്യ ജൂലൈ നാല് അമേരിക്കയുടെ സ്വാതന്ത്ര്യ ദിനമാണ്. അമേരിക്ക വിവേകാനന്ദനെ സംബന്ധിച്ചിടത്തോളം ഏറെ ബഹുമാനമൊക്കെ ഉള്ളൊരു രാജ്യമായിരുന്നു, രാഷ്ട്രമായിരുന്നു അമേരിക്ക. അപ്പോൾ അമേരിക്കയുടെ സ്വാതന്ത്ര്യ ദിനത്തിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യ അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് സ്വാമി വിവേകാനന്ദൻ to the fourth of July എന്ന് പറഞ്ഞിട്ടുള്ളൊരു കവിത എഴുതുന്നത്. വളരെ അതിഗംഭീരമായിട്ടുള്ള കവിതയാണത്. അതിനകത്ത് രണ്ട് വാക്കുകൾ സ്വാമി വിവേകാനന്ദൻ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് പറയുന്നുണ്ട്. ലിബർട്ടി, ഫ്രീഡം എന്ന് പറഞ്ഞ്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ആശയത്തെ വളരെ ഗൗരവത്തോടെ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാണ് ഒരു മനുഷ്യന്റെ എന്താ പറയുക അടിസ്ഥാനപരമായിട്ട് ഏതൊരു മനുഷ്യനും ഇറസ്പെക്റ്റീവ് ഓഫ് ജെൻഡർ അല്ലെങ്കിൽ അതിൻ്റെ സർവ്വ മാനദണ്ഡങ്ങൾക്കും അതീതമായിട്ട് ഓരോ മനുഷ്യനും വേണ്ടത് സ്വാതന്ത്ര്യമാണെന്നുള്ളൊരു ഉറച്ച കാഴ്ചപ്പാട് വിവേകാനന്ദൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ആ കവിത അമേരിക്കയുടെ സ്വാതന്ത്ര്യ ദിനത്തിനോട് കണക്ട് ചെയ്തുകൊണ്ട് ആ കവിത എഴുതുന്നത്. ആ സ്വാതന്ത്ര്യം ആ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഭൗതിക സ്വാതന്ത്ര്യം ഭൗതിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ ഭ എന്ന് പറയുന്നത് ഭൗതിക ശാസ്ത്രത്തിന്റെ ഭ എടുക്കണം കേട്ടോ, നമ്മുടെ ഫിസിക്കൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പോലെ ഭൗതിക സ്വാതന്ത്ര്യം, പിന്നെ ഭൗതിക സ്വാതന്ത്ര്യം, നമ്മുടെ ഇന്റലക്ച്വൽ ഫ്രീഡം, മാനസിക സ്വാതന്ത്ര്യം, മനസ്സിന്റെ ഫ്രീഡം, എല്ലാത്തിലുപരിയായിട്ട് ആത്മീയ സ്വാതന്ത്ര്യം. ഇതൊരു മനുഷ്യന്, ഒരു മനുഷ്യൻ പൂർണ്ണനാകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഈ വിഭിന്ന തരങ്ങളിലുള്ള സ്വാതന്ത്ര്യം വേണമെന്നുള്ള ഉറച്ച വിശ്വാസക്കാരനായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അതിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്നുള്ളതാണ് ഓരോ, അല്ലെങ്കിൽ അതിലേക്ക് മനുഷ്യനെ എത്തുക എന്നുള്ളതാണ് ഓരോ ജന്മത്തിന്റെയും നിയോഗം എന്നുള്ളതാണ് അദ്ദേഹം വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായിട്ടാണ് സ്വാമി വിവേകാനന്ദൻ ആ കവിത എഴുതിയത്. അപ്പോൾ ഇതിൽ വളരെ എന്താ പറയുക, വളരെ ഒരു എന്താ ഇപ്പം ഇതിൽ വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജൂലൈ നാലിന്, ഞാൻ നേരത്തെ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ജൂലൈ നാലിലാണ് സ്വാമി വിവേകാനന്ദൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഈ കവിത എഴുതുന്നത്. ഈ കവിത എഴുതി കൃത്യം നാല് വർഷം കഴിഞ്ഞ് കൃത്യം നാല് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മറ്റൊരു ജൂലൈ നാലിലാണ് സ്വാമി വിവേകാനന്ദൻ ബ്രഹ്മത്തിലേക്ക് തനിക്ക് ലയിക്കാനുള്ള ആ ഒരു ദിനം തിരഞ്ഞെടുത്തത് എന്നുള്ളത് വളരെ എന്താ ഒരു കൗതുകം, കൗതുകം മാത്രമല്ല, ഒരു വിധിയുടെ ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഒരു സന്ദേശം കൂടി നൽകുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ സ്വാമിജി അത് തിരഞ്ഞെടുത്തത്. അന്ന് അദ്ദേഹം സമാധിയാവാൻ പോവാന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെല്ലാം പിന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന്റെ ഈ എല്ലാ അർത്ഥത്തിലും സ്വാതന്ത്ര്യത്തിന്റെ വലിയ ഒരു മെസ്സഞ്ചർ അല്ലെങ്കിൽ ഒരു പ്രവാചകനായിരുന്നു സ്വാമി വിവേകാനന്ദൻ എന്നുള്ളതാണ് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഒരു കാര്യം. അപ്പം നമ്മളിത് അവസാനിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതിന്റെ ഒരു നട്ഷൽ എന്ന് പറയുന്നത് നമ്മുടെ സ്വത്വവും നമ്മുടെ സ്വത്വം എല്ലാം വീണ്ടെടുത്ത് ആ ഒരു സ്വത്വത്തിന്റെ തിരിച്ചെടുക്കലിലൂടെ നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു വലിയ യുഗപ്രഭാവനാണ് സ്വാമി വിവേകാനന്ദൻ എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് നമ്മൾ കേവല അർത്ഥത്തിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സാമാന്യ അർത്ഥത്തിൽ നോക്കുമ്പോൾ വിവേകാനന്ദനെ വ്യാഖ്യാനിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതിന് കൂടുതൽ ആത്മീയ തലങ്ങൾ വേറെയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഭാരതീയ സങ്കല്പം അനുസരിച്ചിട്ടുള്ള സനാതന ധർമ്മ തലങ്ങൾ വേറെയുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ലോകത്തിൽ വെച്ചിട്ട് ഒരു സാധാരണക്കാരന്റെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ സ്വാമി വിവേകാനന്ദൻ നമുക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും മഹത്തായിട്ടുള്ള കാര്യം എന്നുള്ളത് നമ്മുടെ രാഷ്ട്രത്തിന്റെ വേദം എന്ന സ്വത്തും വൈദികൻ എന്ന സ്വത്തും തിരിച്ചെടുക്കാൻ സഹായിച്ചു എന്നുള്ളതാണ്. അതായിരിക്കണം ഓരോ ജൂലൈ നാല് വരുമ്പോഴും ഓരോ ജൂലൈ നാലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും ഓരോ ഭാരതീയനും മനസ്സിൽ സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ തന്റെ കൂടെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം അത് തന്നെയായിരിക്കണം. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ പ്രവാചകനായിരുന്നു സ്വാമി വിവേകാനന്ദൻ എന്നത്.